ഹലോ, അപ്പം ഇന്ന് ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചോറൊക്കെ വെച്ചു. അപ്പം ഇന്ന് കറികൾ എന്തൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത് എന്നുള്ള ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ എടുക്കാൻ പോണത്. അപ്പം എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. ഓക്കെ, അപ്പോൾ ഇതാക്കണം നമ്മൾ വെള്ളരിക്ക കറിയാണ് കേട്ടോ വെക്കുന്നത്. വെള്ളരിക്ക കറി ഇതാക്കണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ മീൻ വറുക്കാൻ വേണ്ടിയിട്ട് വെള്ളരിക്ക കറി, മീൻ വറുത്തതും വഴുതനങ്ങ തോരനും പപ്പടമാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കാൻ പോണത്. ഇന്ന് മീൻ വറുക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കണം കേട്ടോ എല്ലാതും. അപ്പോൾ നമ്മളെ ക്യാമറമാൻ മിന്നുവാണ് കേട്ടോ, നമ്മളെ വീടിൻ്റെ അടുത്തുള്ള കുട്ടിയാണ്. നമുക്ക് ഇതിനെക്കുറിച്ച് എഡിറ്റ് ചെയ്യാൻ ഇതിനൊന്നും അറിയില്ല. ഓളാണ് നമുക്കൊക്കെ പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ ഓളോട് ഇങ്ങനെ വർത്താനം പറഞ്ഞ് ഇങ്ങനെ ഓരോന്ന് ചെയ്യുന്നു. പിന്നെ അപ്പുറത്തെ അടുപ്പത്തിൽ ഞാൻ തോരൻ വെക്കാൻ വേണ്ടിയിട്ട്, വഴുതനങ്ങ തോരൻ വെക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കടുക് പൊട്ടിക്കണേ. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് മൂന്നടുപ്പിലും കൂടി ഞാൻ വീഡിയോ എടുത്ത ആക്രാന്തത്തിൽ മൂന്നടുപ്പും കത്തിച്ച് വെക്കുകയാണ്. പക്ഷെ മൂന്നും കൂടി എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് കഴിയില്ല. അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം ഓഫാക്കി. അപ്പോഴേക്കും വെള്ളരിക്ക കറി വെന്തേന്നു കേട്ടോ. വെള്ളരിക്ക കറി ആയി. മീൻ ഒരു സൈഡ് നല്ലോണം മുരിഞ്ഞ് വന്നേന്ന്. അപ്പം നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മളെ പുതിയ വീഡിയോ ആണേ. നമ്മൾ വീഡിയോസ് ഇങ്ങനെ ഇട്ട് തുടങ്ങണുള്ളൂ. നമുക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ല. എനിക്ക് യൂട്യൂബിൽ ഓരോ വീഡിയോസ് കണ്ടിട്ട് യൂട്യൂബ് തുടങ്ങാൻ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തുടങ്ങിയതാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവരും വീട്ടിൽ വെക്കണത് തന്നെ ഞാനും വെക്കണത്. നമ്മൾ പ്രത്യേകിച്ച് സ്പെഷ്യലായിട്ടൊന്നും ഉണ്ടാക്കണമൊന്നുമില്ല. പിന്നെ എനിക്ക് ഞങ്ങൾക്ക് രണ്ട് ആൺകുട്ടികളാണ് കേട്ടോ. വലുത് അമ്പൂസ്, രണ്ടാമത്തെ അല്ലു ആണ്. അമ്പൂസ് യു കെ ജിയിലാണ്. അല്ലുവിന് രണ്ടര വയസ്സായിട്ടുള്ളൂ. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും ലൈക്ക് അടിക്കണം കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കണം. നമ്മളിനി നല്ല വീഡിയോസായിട്ട് വരും. ഇത് നല്ല പോരായ്മകളൊക്കെ ഉണ്ടാവും, പക്ഷെ അതൊക്കെ നികത്തി നമ്മൾ നല്ല നല്ല വീഡിയോസ് ഇടുന്നതായിരിക്കും കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇതൊക്കെ മീൻ നല്ലോണം മുരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മറിച്ചിടാൻ നമ്മൾ മറിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ നല്ലോണം. നമ്മൾ പറയണേൽ വോയിസ് പറയണേലൊക്കെ ആകെ എന്തൊക്കെയോ ഒരു ഇതുണ്ട്. അത് ആകെ എനിക്ക് കിളി പറയതുകൊണ്ടാണ്, ഒന്നും വിചാരിക്കരുത്. ഫസ്റ്റ് ആവുകൊണ്ടാണ്. അപ്പം ഇനിയും ഉണ്ട് കേട്ടോ മീൻ, ഇനിയും വറക്കാനുണ്ട് കുറച്ചും കൂടി.
ചോറൊക്കെ നേരത്തെ വെച്ചു. അപ്പം കറി ഉണ്ടാക്കാൻ നിന്നപ്പോൾ ജസ്റ്റ് വെറുതെ ഒന്ന് എടുത്തതാണ് കേട്ടോ വീഡിയോ. വെള്ളരിക്ക കറി അവിടെ ആയിട്ടുണ്ട് കേട്ടോ. വെള്ളരിക്ക കറി ഇനി തേങ്ങ കരച്ചൊന്ന് പാരാനുണ്ട്. അപ്പം നമ്മൾ മീൻ ഇത് ഫുള്ളൊന്ന് വറുത്തിട്ട് കറിയിലേക്ക് നോക്കാം കേട്ടോ നമുക്ക്. ഇതിൻ്റെ പരിപാടി കഴിഞ്ഞിട്ട് അത് ഇതാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. എനിക്ക് വലിയ സ്റ്റൈല് കൂട്ടി പറയാനൊന്നും അറിയില്ല കേട്ടോ, അങ്ങനെയൊക്കെ അറിയുള്ളൂ. എല്ലാവരും ക്ഷമിക്കുക. കുറച്ചുകൂടി മീൻ വറക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി അങ്ങോട്ട് വറുത്തെടുക്കാം നമുക്ക്. ഇത് കാണുന്ന ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണം കേട്ടോ. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് അടിക്കണേ. ഞാൻ ഉണ്ടാക്കുന്ന മീനൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താ നമ്മൾ സാധാരണ കറി വെക്കണ പോലെ തന്നെ വെച്ച് എനിക്ക് തേങ്ങ അരച്ച് പാരുകയാണ് കേട്ടോ. വെള്ളരിക്ക ആയിട്ടുണ്ട്, കറി ആയിട്ടുണ്ട്. നമ്മൾ തേങ്ങ നല്ലോണം അരച്ച് പാരുക. പിന്നെ കടുകും കറിവേപ്പിലയും ഇട്ട് നല്ലോണം അങ്ങോട്ട് വറുത്തിട്ടാൽ മതി. അപ്പം നമ്മളെ കറി അവിടെ റെഡി ആയിട്ടോ. നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു കുറച്ച് കടുകൊക്കെ ഇട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകൊക്കെ ഇട്ട് കറിവേപ്പിലിട്ട് വറുത്ത് പാരാം നമുക്ക് കേട്ടോ. കടുകൊക്കെ ആകെ പൊട്ടി തെറിച്ചു കേട്ടോ. കൈയും കൂടെയൊക്കെ പോയതായനെ, കൈയൊക്കെ പൊള്ളീന്നു. വിഷയമല്ല, നമ്മൾ ബേജാറ് കൂട്ടി ചെയ്യുമ്പോഴാണ് എല്ലാം കുഴപ്പമാവണത്. അപ്പം നമ്മളെ കറി ആയിട്ടുണ്ട് കേട്ടോ. കറി റെഡിയായി. അതുപോലെ നല്ല വെള്ളരിക്ക കറി, തേങ്ങ കരച്ച കറി റെഡി ആയിട്ടുണ്ട്. നമുക്കവിടെ ഉള്ളിയൊക്കെ മൂപ്പിച്ച് വെച്ചിട്ടുണ്ട് മറ്റേ തോരൻ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതൊന്ന് ലെവലാക്കി അതിക്ക് തേങ്ങ ചതച്ചത് ഇട്ടൊന്ന് ലെവലാക്കി എടുക്കുക. വഴുതനങ്ങ ഇട്ടുങ്ങാണ്ട് നല്ലോണം ആവിയിൽ വേവിച്ചെടുക്കുക കേട്ടോ. അത്രയുള്ളൂ. സിമ്പിളായിട്ടുള്ള തോരന, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുള്ള തോരനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഞാൻ വെളിച്ചെണ്ണയിൽ കടുകും കറിവേപ്പിലയും വറ്റൽമുളകും ഇടും കേട്ടോ. വറ്റൽമുളക് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല. പിന്നെ തേങ്ങയും പച്ചമുളകും കറിവേപ്പിലയും ചതച്ചങ്ങാണ്ടാണ് പിന്നെ ഇട്ടിരിക്കണത്. പിന്നെ ഈ വഴുതനങ്ങ ഇട്ടുങ്ങാണ്ട് ആവിയിൽ നല്ലോണം വേവിച്ചെടുത്താൽ മതി കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമ്മൾ ക്യാമറമാനോട് വർത്തമാനം പറഞ്ഞ് നിൽക്കുക കേട്ടോ. ഞാൻ ഓളെന്നെ ചിരിപ്പിക്കുകയാണ്. നമ്മളാദ്യമായിട്ട് വീഡിയോ എടുക്കൊണ്ടുള്ള ചമ്മലാണ് കേട്ടോ മുഖത്ത്. എന്താ പറയണ്ടേ എന്താ ചെയ്യണ്ടേ ഒന്നും നിച്ചല്ല. ഓള് ബേക്കിൽ നിന്ന് നല്ല ചിരിപ്പിക്കലാണ്. ഞാനതൊന്നും മൈൻഡൊക്കെയാതെ തുടച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ തോരന് റെഡി ആയിക്കണം കേട്ടോ. ലോൺ വെന്ത് വന്നിട്ടുണ്ട് നമ്മളെ തോരന്. പിന്നെ പപ്പടം കൂടിയും കാച്ചി നമ്മളെ കറിയും പപ്പടം കാച്ചലും തോരനൊക്കെ ആയിട്ടോ. പപ്പടം കാച്ചി വെച്ചു. കുറച്ച് പാത്രമൊക്കെ ഉണ്ട് കഴുകാൻ, അതും കൂടി കഴുകി വെച്ചാൽ നമ്മളെ പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അതൊക്കെ നമ്മൾ പാത്രമൊക്കെ കഴുകി വൃത്തിയാക്കി വെക്കുക കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ചോറ് പ്ലേറ്റിലേക്ക് ഇന്ന് എന്തൊക്കെയാണ് ഉണ്ടാക്കിയത് നമ്മൾ കാട്ടിത്തരാം കേട്ടോ. അങ്ങനെ നല്ല ചോറ് വിളമ്പി അതിക്ക് നല്ല തോരൻ തോരൻ വെച്ച് കൊടുക്കാം കേട്ടോ. കഴിഞ്ഞാൽ നല്ല മീൻ വറുത്തതും കറിയും പപ്പടവും. ഇതാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പം എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ അത് ലൈക്ക് അടിക്കണേ, ഇത്രയേ ഉള്ളൂ. പപ്പടം കൂടി വെച്ച് കൊടുത്താൽ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാകുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. Thank you.